ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. നല്ല മഴ പെയ്യുന്ന സമയമാണിപ്പോൾ അല്ലേ? അപ്പോൾ ഈ നല്ല മഴ പെയ്യുന്ന സമയത്ത് നല്ല ചൂടുള്ള ക്രിസ്പി ആയിട്ടുള്ള കട്ടൻ ചായന്റെ ഒക്കെ കടിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി, നല്ലൊരു സ്നാക്സ് കിട്ടിയാൽ വെറുതെ വിടുമോ നമ്മൾ? ഇല്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ ഒരു റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് എസ്പെഷ്യലി എടുത്ത് പറയേണ്ട ഒരു കാര്യം, എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇത്താ നിങ്ങളതൊന്ന് വീഡിയോ ആക്കിയിട്ട് വിടണേന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഇടുന്ന വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിലേക്ക് വേണ്ടിയത് ഞാൻ 3 സവാള, വലിയ സവാള തന്നെ നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നീളത്തിൽ തന്നെ കഷ്ണം മുറിക്കുക കേട്ടോ. ചെറുങ്ങനെ നല്ല സ്ലൈസ് ആക്കിയിട്ട് നല്ല നൈസിൽ മുറിക്കൂലേ, ആ രൂപത്തിൽ മുറിക്കുക. അപ്പോൾ നമ്മുടെ പതിവ് പോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ചതുക്കിയിട്ട് വരാം കേട്ടോ. പിന്നെ നല്ലോണം ഇതിലേക്ക് പിന്നെ നല്ലോണം എന്ന് വെച്ചാൽ കറിവേപ്പിലയും വേണം, നല്ലൊരു പിടി തന്നെ മല്ലിച്ചപ്പും വേണം, അപ്പോൾ ഇതെല്ലാം ഞാൻ എന്താക്കാം, നല്ലോണം അരിഞ്ഞ് റെഡിയാക്കിയിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് വരാം. എന്നിട്ട് ബാക്കിയുള്ളത് കാണിക്കാം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ചെറുങ്ങനെ അരിഞ്ഞിട്ട് സവാള എടുത്തിന് ഇതിൻ്റെ അടിയിൽ മല്ലിച്ചപ്പ്, കറിവേപ്പില ഉണ്ട്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതുക്കിയതാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വേഗം അധികമാവാൻ ചാൻസ് ഉണ്ട്, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, കാരണം ഉള്ളിയല്ലേ വേഗത്തിലാവും. പിന്നെന്താ വേണ്ടിയേ, പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്ന ബിരിയാണി മസാലയാണ്. എന്നിട്ട് കൈകൊണ്ട് നല്ലോണം ഞമണ്ടി കുഴച്ച് റെഡിയാക്കി എടുക്കണം കേട്ടോ. നല്ലോണം കയ്യും കൊണ്ട് തന്നെ നമ്മൾ വേറെ ഒന്നും കൊണ്ടും പറ്റൂല, കൈ കൊണ്ട് തന്നെ നല്ലോണം ഇങ്ങ് എത്രത്തോളം നമ്മൾ ഇത് സെറ്റാക്കുന്നോ യോജിപ്പിച്ചെടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുന്നതാണ്. കുറച്ചും കൂടി വലിയൊരു പാത്രം വേണ്ടിയിരുന്നു അല്ലേ? ഞാൻ ഉള്ളി കുറച്ച് ജാസ്തിയായില്ലേ? ഇവിടെ ഇത് എത്ര ആക്കിയാലും ചിലവാണ് മക്കളെ, എത്ര ആക്കിയാലും എൻ്റെ മക്കൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വലിയ പാത്രം എടുക്കേണ്ടി വരുമോ ഞാൻ?
ഇപ്പൊ ഒരു പാത്രം മാറ്റട്ടല്ലേ, അതാ ശരിയാവുള്ളൂ. ഇനി സാധനം ചേർത്താനുള്ളതല്ലേ. അപ്പൊ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാട്ടോ. പാത്രം മാറ്റിയിട്ടുണ്ട്. അത് നല്ലോണം കുഴച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വെറും കടലക്ക പൊടിയാണ് കേട്ടോ. നിങ്ങളെയൊക്കെ നാട്ടിൽ എന്താ പറയുക, കടലമാവെന്നോ കടലപ്പൊടിന്നോ? ഇവിടെ കടലക്ക പൊടിന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഇത് നല്ലോണം കുഴച്ച സ്ഥിതിക്ക് വെള്ളം എത്രത്തോളം വെള്ളം ഒഴിവാക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലത് കേട്ടോ. തീരെ വെള്ളം ഒഴിക്കാണ്ടത് എങ്ങനെ ഈ ഉള്ളിൻ്റെ നീരിൽ കുഴച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം ടേസ്റ്റ് കൂടുന്നുള്ളതാണ്. പച്ചമുളകൊക്കെ ഉള്ളതുകൊണ്ട് കയ്യിനൊക്കെ നല്ല എരിച്ചിലെല്ലാം ഉണ്ടാവും. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ആ എരിച്ചിലൊന്നും ഒന്നുമല്ല. അപ്പം നമുക്ക് കുറേശ്ശെ ഇത് ഇട്ടിട്ട് സെറ്റാക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി. വെള്ളം വേണമെന്നില്ല. ആ ഉള്ളിനീരില്ലേ, ഉള്ളിനീരിൽ അത് അങ്ങനെ സെറ്റായി വരും. നോക്കിയപ്പോൾ ഇട്ടത് കാണുന്നില്ല. അതാ പറഞ്ഞ വെള്ളം വേണമെന്നില്ല. നോക്കിയാ അങ്ങനെ തിരിയുന്നില്ലാലോ, നോക്കിയാ കാണുന്നില്ലാലോ, കാണുന്നില്ലാലോ, അതാ പറഞ്ഞ. അപ്പൊ ഇത് അതേപോലെ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. മൈദയൊന്നും വേണ്ട, വെറും കടലക്കപ്പൊടി മാത്രം മതിയേ ഇതിന്. എൻ്റെ മോളാടെ കടന്ന് കുലുമാലുണ്ടാക്കുന്നുണ്ട്, കേൾക്കുന്നില്ലേ? ഹസ്ബൻഡ് ഉള്ളതുകൊണ്ട് പിന്നെ മോളെ അങ്ങ് നോക്കിക്കോളും. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ എടുക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു പിഞ്ച് അപ്പക്കാരം. നിങ്ങളൊക്കെ നാട്ടിൽ എന്താ പറയുക മക്കളെ, ഞാനറിയില്ല, പല ഭാഷകളായിരിക്കും കേട്ടോ. ഇവിടെ അപ്പക്കാരെന്ന് പറയും. അപ്പൊ സോഡ അപ്പക്കാരെന്നോ ഒരു നുള്ള്, ഒരു പിഞ്ച് പേരിന്. എന്നിട്ട് ഒന്നും കൂടി അങ്ങ് മൊത്തത്തിൽ അങ്ങ് കുഴച്ച് ഞമണ്ടി പീഞ്ഞ് അതിനങ്ങ് സെറ്റാക്കുക. എന്നിട്ടോ ഒരു 5 മിനിറ്റ് സെറ്റാവാൻ നമ്മൾ അട വെക്കുക കേട്ടോ. അങ്ങനെ ഉള്ള എന്താ പറയുക, ഊക്കും മുടുക്കും എന്നൊക്കെ പറയില്ലേ നമ്മൾ, ഉള്ള ആരോഗ്യം വെച്ചിട്ട് അതിനങ്ങ് ഒരു പരുവാക്കുക കേട്ടോ.
എത്രത്തോളം നമ്മൾ പരുവാക്കാൻ പറ്റുമോ അത്രത്തോളം നല്ല. രണ്ട് ഇടി കൊടുത്താലും ഏതുമില്ല കേട്ടാ, ഒരു കുഴപ്പമില്ല രണ്ട് ഇടി കൊടുത്താലും. അപ്പോൾ രണ്ട് ഇടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കാട്ടിയിട്ട് എൻ്റെ കൈ നീറുന്നുണ്ട് മക്കളെ. നല്ല എരിച്ചിലും പുകച്ചിലും ഒക്കെ ഉണ്ട്. നല്ല എരിവുള്ള മുളകാണ്. വായിൽ കപ്പലോടുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇത് നമുക്കൊരു 5 മിനിറ്റ് ഇങ്ങനെ സെറ്റാവാൻ വെക്കാം. ഓക്കെ. അപ്പോൾ ഒരു ഫ്രൈ പാൻ ഇതേപോലെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നെയ്യ് നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം നെയ്യ് വേണം. ഇങ്ങനെ നമ്മളെന്താക്കുക, ഇങ്ങനെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പരത്തിയിട്ടാണ് ഇട്ട് കൊടുക്കണ്ടേ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നവരുണ്ടാകും. അറിയാത്തവർക്കാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അറിയാത്തവർക്കാണ്. ഇതേപോലെ അറിയാത്ത ഒരു സബ്സ്ക്രൈബറാണ് എന്നോട് ഇത് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുമോയെന്ന് ചോദിച്ചത്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. വെള്ളം തീരെ കൂട്ടാണ്ടാക്കി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. വെള്ളം തൊടിയിക്കേ വേണ്ട. ഇതിൻ്റെ അരിക്ക് വെച്ചിട്ട് നമ്മൾ ഒന്ന് ഇങ്ങനെ പരത്തിയാൽ മതി. ഇതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ എന്നുണ്ട് ഇതാക്കി ഇങ്ങനെ പരന്ന് കിട്ടും. വെറും കടലക്കപ്പൊടി കൊണ്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഞാൻ ഇവിടെ ഇതുകൊണ്ട് മാത്രമാണ് ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റാണ്. വീണ്ടും വീണ്ടും പറയും, നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് കട്ടൻ ചായൻ്റെ ഒക്കെ അടിപൊളിയാണ്. അപ്പം നമുക്ക് കോരി മാറ്റാം. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. കോരി മാറ്റാം കേട്ടോ. ഓക്കെയാ.
അപ്പം ഞാൻ ഇതിൻ്റെ പൊട്ടും പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അങ്ങ് കോരി മാറ്റട്ടെ. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഞാനെന്താക്കാം, പൊരിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൂടി അതുപോലെ ആക്കട്ടെ ഇപ്പം വരുന്നേ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് വെച്ചെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കട്ടോ. ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിലാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമായിട്ട് വരുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പിയാണ്, നല്ല മണമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. എങ്ങനെയുണ്ട് ഉമ്മ ഉണ്ടാക്കിയ ഉള്ളിവട?
സൂപ്പർ.
നീ എപ്പോൾ ഉണ്ടാക്കാൻ പറയാറില്ലേ? നല്ല ടേസ്റ്റാ. അപ്പോൾ എല്ലാവരും പറ, എല്ലാവരും പറഞ്ഞു കൊടുക്ക എല്ലാവരോടും. എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം ഇൻഷാ അള്ളാ. പറ, വേറൊരു
വീഡിയോയുമായി വരാം.
വരാം. സലാം പറ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം എന്ന് പറയുന്നേ. എന്നാ ശരി.